ചെയ്തിട്ടോ എങ്ങനെയാ ട്രെൻഡ്?
കോട്ടയത്ത് ചാമ്പ്യനായി തോമസ് ചാഴികാടൻ ഉണ്ടാവും. വലിയ ഒരു അഭിമാനകരമായ ഒരു മുന്നേറ്റം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പൊതുവേ നമ്മുടെ മധ്യ തിരുവിതാംകൂറിലും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
എന്നാ ഭൂരിപക്ഷം കിട്ടും?
ഭൂരിപക്ഷത്തിനെ പറ്റി നമ്മളിപ്പോൾ പറയുന്നില്ല. കാരണം ഭൂരിപക്ഷമെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെ ചാമ്പ്യനായി കോട്ടയത്ത് തോമസ് ചാഴികാടനാണ്.
ഈ ഇത്രയും ദിവസത്തെ പ്രചാരണത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുള്ളതായിട്ട് ഫീൽ ചെയ്തു?
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തോമസ് ചാഴികാടനെ, അദ്ദേഹത്തിനെയാണ് ഏറ്റവും ഒരുപക്ഷെ നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ആദ്യമേ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഓരോ ഭവനങ്ങളും സന്ദർശിച്ച് എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിലെ മുഴുവൻ ഭവനങ്ങളും കുടുംബങ്ങളെയും സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുവാനായിട്ട് LDFന് കഴിഞ്ഞു, സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. അല്ലാത്ത മേഖലകളിലൊക്കെ പര്യടനം നമുക്കറിയാവുന്നതുപോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലമുണ്ട്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 140ഓളം വരുന്ന കേന്ദ്രങ്ങളിലായി, ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലായി കേന്ദ്രങ്ങളിലായി അദ്ദേഹത്തിൻ്റെ പര്യടനങ്ങളും കൂടെ നടത്തുകയുണ്ട്. അപ്പോൾ ആ രീതിയിൽ വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് തോമസ് ചാഴികാടനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് എത്ര സീറ്റ് പ്രതീക്ഷിക്കും?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലത്തിലും മുന്നേറ്റമുണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്കതിൽ ഉറപ്പുണ്ട്.
ചാഴിക്കാടൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണോ കേരള മുന്നണി സ്ഥാനാർത്ഥിയാണോ? പരസ്യം ഒരു വല്ലാത്ത ഒരു സംശയം ജനങ്ങളിൽ ജനിപ്പിക്കുന്നതല്ലേ?
കേരള മുന്നണിയോ? അതെന്ത് മുന്നണി?
ഇന്ത്യ മുന്നണി എന്ന.
ശരി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർത്തിയ ആളുണ്ട്. അവരെ പറ്റിയാണ് ഇപ്പോൾ നാട്ടുകാർക്ക് ഈ പറഞ്ഞ ഒരു പേടി. എപ്പോൾ വേണമെങ്കിലും മുന്നണിയും ചിഹ്നവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും മാറാൻ പറ്റും. അതാണ് ജനങ്ങൾക്കുള്ളിലുള്ളൊരാശങ്ക. പക്ഷെ അതിനെപ്പറ്റി ഇതുവരെ ഒരുറപ്പും മറുഭാഗത്തുനിന്ന് വന്നിട്ടില്ല. LDFന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായും അത് നമ്മൾ കേന്ദ്രത്തിലുള്ള BJP സർക്കാരിനെ താഴെ ഇറക്കുവാനും ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ഉറപ്പോടുകൂടി, ആ ഉറപ്പാണ് വേണ്ടത്, ഉറപ്പോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി ആ ഉറപ്പോടുകൂടി ഇന്ത്യ മുന്നണിയിൽ നിൽക്കുക എന്നുള്ളതാണ്. അത് ശ്രീ തോമസ് ചാഴികാടന് തീർച്ചയായും ആ ഉറപ്പുണ്ട്, ആ ചിഹ്നമുണ്ട്, ആ രാഷ്ട്രീയമുണ്ട്, ആ മുന്നണിയുണ്ട്.
ഇന്നത്തെ പ്രധാന പരിപാടികൾ എന്തായിരിക്കും? ബൂത്തുകൾ സന്ദർശിക്കും.
ഞങ്ങൾ ബൂത്ത് തലത്തിൽ അങ്ങ് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ബൂത്ത് തലത്തിൽ സന്ദർശിച്ച് പോവുക.